റിഫയുടെ കണ്ണീരിന്റെ ശാപമാണ് ഇന്ന് മെഹനാസ് അനുഭവിക്കുന്നത് എന്നാണ് ഇത് കേൾക്കുന്ന ഓരോരുത്തരും പറയുന്നത്. റിഫയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. എന്നാൽ റിഫ ദുബായിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നു എന്ന് ആ സമയത്ത് പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. മെഹനാസ് റിഫയെ വളരെ ദാരുണമായി തന്നെ വളരെ മോശമായ രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, റിഫയെ മെഹനാസിന്റെ ഒരു സുഹൃത്ത് ഉപദ്രവിച്ചിരുന്നതായും അതിന്റെ മനോവിഷമത്തിൽ റിഫ ആത്മഹത്യ ചെയ്തതാണ് എന്ന് ആ സമയത്ത് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് എത്രത്തോളം ശരിയാണ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പിന്നീട് ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. റിഫയുടെ മരണം പയ്യെ പയ്യെ എല്ലാവരും മറന്നു പോവുകയായിരുന്നു. തന്റെ പിഞ്ചു കുഞ്ഞിനെ പോലും മെഹനാസ് അന്വേഷിച്ചില്ല. പിന്നാലെ മാസങ്ങൾക്കിപ്പുറം സഫയുമായി മെഹനാസിന്റെ വിവാഹം കഴിഞ്ഞു. എന്നാൽ ഈ ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടിയത് കണ്ട് അഹങ്കാരം എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. എന്ത് അഹങ്കാരമാണ് ഈ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഇവന്? കാരണം താൻ ഏറെ സ്നേഹിച്ച് താൻ പ്രണയിച്ച് കൂടെ കൂട്ടിയ റിഫ മെഹനു മരണപ്പെട്ടു. ആ പെൺകുട്ടി മരണപ്പെട്ട മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വീണ്ടും അടിച്ചുപൊളി ജീവിതം നയിക്കുകയാണ്. ഈ അടിച്ചുപൊളി ജീവിതത്തിന് ഒരു അവസാനമില്ല. അതിനൊരു തടസ്സം വരുമ്പോഴാണ് മെഹനാസിന് ദേഷ്യം വരുന്നതും ഈ മെഹനാസിന്റെ യഥാർത്ഥ രൂപം പുറത്തു വരുന്നതും. ഇവർ തമ്മിൽ ബെഡ്റൂമിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മെഹനാസിന്റെ പുതിയ ഭാര്യയായ സഫ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. മെഹനാസ് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് സഫ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. മാർച്ച് 1-ന് പുലർച്ചെ ദുബായ് ജാഫിലിയയിലെ താമസ സ്ഥലത്താണ് റിഫയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ മൃതദേഹം നാട്ടിലെത്തിച്ച് ഖബറടക്കി. റിഫയുടെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം അന്ന് പരാതി നൽകി. ആ പരാതിയുടെ പുറത്താണ് മെഹനാസിനെതിരെ പോലീസ് കേസെടുക്കുന്നത്. മെഹനാസും മെഹനാസിന്റെ സുഹൃത്തുമാണ് മൃതദേഹം ആദ്യം കാണുന്നത്. മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വരെ റിഫ സന്തോഷവതിയായിരുന്നു എന്നാണ് കുടുംബം വെളിപ്പെടുത്തിയത്. വീട്ടുകാരുമായി അരമണിക്കൂറോളം വീഡിയോ കോൾ ചെയ്തപ്പോഴും സന്തോഷവതിയായിരുന്നു. ജീവിതത്തിൽ പതറരുത് എന്ന് നിർബന്ധമുള്ള റിഫ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ആ കുടുംബം ഇന്നും വിശ്വസിക്കുന്നു. ദുബായിൽ പോസ്റ്റ്മോർട്ടം നടത്താതിരുന്നത് ദുരൂഹമാണെന്നും ഇവിടെ നടപടി സ്വീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കുടുംബം രംഗത്തെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ കേസ് മറ്റെല്ലാ കേസുകൾ പോലെയും തേഞ്ഞുമാഞ്ഞു പോവുകയായിരുന്നു. പിന്നെയും തന്റെ ആദ്യ ഭാര്യയായ റിഫയുടെ വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്ത മെഹനു സഫയുമൊത്ത് അടിച്ചുപൊളി ജീവിതം തന്നെയാണ് നയിച്ചത്. എന്നാൽ പിന്നീട് ഇവർക്കുള്ളിൽ എന്താണ് സംഭവിച്ചത് എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം തങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്നും കൂടുതൽ ഒന്നും പറയാനില്ല എന്നും മെഹനു പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ റിഫയ്ക്ക് സംഭവിച്ച അതേ ക്രൂരത തന്നെ മെഹനാസിന്റെ ഭാഗത്തു നിന്നും സഫയ്ക്ക് ഉണ്ടായി എന്നാണ് സഫ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ ബെഡ്റൂമിലിട്ട് തല്ലിച്ചതയ്ക്കുകയായിരുന്നു മെഹനു എന്നും ഒരുപാട് ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നും ഈ പെൺകുട്ടി വ്യക്തമാക്കിയതായിട്ടാണ് പറയപ്പെടുന്നത്. ഇതിനെപ്പറ്റി ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്.
ബ്ലോഗറായ റിഫ മെഹ്നുവിന്റെ വിയോഗം ഒരു ഞെട്ടലായിരുന്നു നമുക്കൊക്കെ സമ്മാനിച്ചത്. പുറത്തുപോയ മെഹനുവും സുഹൃത്തും തിരിച്ചു ഫ്ളാറ്റിലെത്തിയപ്പോൾ തൂങ്ങി നിൽക്കുന്ന റിഫയെയാണെന്ന് കണ്ടത്. ആത്മഹത്യക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു സുഹൃത്തുക്കൾ പറഞ്ഞത്. അവരുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞത്. റിഫയുടെ മരണത്തിൽ ഭർത്താവ് മെഹനാസിനെതിരെ റിഫയുടെ കുടുംബം ആരോപണം ഉന്നയിച്ചിരുന്നു. മെഹനാസിനെതിരെ നിലവിൽ ആത്മഹത്യാ പ്രേരണ കുറ്റവും ചുമത്തിയിരുന്നു. എന്നാൽ ചോദ്യം ചെയ്തില്ലായിരുന്നു. പിന്നീട് റിഫ മരിച്ചയുടൻ മെഹനാസ് ലൈവ് വീഡിയോ ചെയ്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഭിഭാഷകൻ രംഗത്തെത്തിയിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നിപ്പോഴും അറിയില്ല. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് റിഫയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും റിഫയ്ക്ക് സംഭവിച്ച അതേ ക്രൂരത തന്നെയാണ് ഇപ്പോൾ സഫയും ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ സഫ തന്റെ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു മെഹനാസിന്റെ അടുത്തു നിന്നും.